SIT സത്യസന്ധമായി അന്വേഷിച്ചാൽ മുഖ്യമന്ത്രി കോപിക്കും. മടിയിൽ കനമില്ലെങ്കിൽ പേടിക്കേണ്ടതില്ലല്ലോ എന്ന് കെ മുരളീധരൻ.
ED അന്വേഷണം സർക്കാർ തലത്തിൽ, SIT അന്വേഷണത്തിൽ സർക്കാർ തലത്തിൽ ഏതെങ്കിലും ഇടപെടലുള്ളതായിട്ട് തോന്നുന്നു?
ഏതാ? തീർച്ചയായിട്ടും ഉണ്ടാവും. അതുകൊണ്ടാണ് സ്റ്റക്കായി നിൽക്കുന്നത്. ഞങ്ങളിത് ആദ്യം സൂചിപ്പിച്ചാണ്, ഞങ്ങൾ ആ ടീമിലെ അംഗങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവർക്ക് പരിമിതിയുണ്ട്. കാരണം സത്യസന്ധമായി അവർ പ്രവർത്തിച്ചാൽ അവർക്ക് മുഖ്യമന്ത്രിയുടെ മറ്റേ ചുവന്ന വര വരയ്ക്കും. അങ്ങനെയാണല്ലോ മുൻപ് ഉണ്ടായിരുന്നത്.
ED അന്വേഷണം കൊണ്ട് ഗുണമുണ്ടാവും.
ഏതാ? ആരന്വേഷിച്ചാലും കോടതിയുടെ മേൽനോട്ടമാണ്. ഇത് ED അന്വേഷിക്കണമെന്ന് പറയാൻ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന് അന്തർദേശീയ ബന്ധങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഈ SITനെ കൊണ്ട് നടക്കില്ല. അപ്പോൾ അതിനെ ആ സ്പിരിറ്റിലെടുക്കുക. ഞാൻ പറയുന്നത് മടിശീലയിൽ കനമില്ലെങ്കിൽ കള്ളനെ പേടിക്കുന്നതെന്തിനാ? ഏത് അന്വേഷണം നടക്കട്ടെ, പക്ഷെ കോടതിയുടെ മേൽനോട്ടം ഉണ്ടാവണം. അല്ലാതെ ഒരന്വേഷണ ഏജൻസിയോട് ഞങ്ങൾക്ക് വിരോധവുമില്ല, എന്നാൽ വിശ്വാസവുമില്ല. അതുകൊണ്ട് കോടതി മേൽനോട്ടം വഹിക്കട്ടെ.
മുൻ ബോർഡ് മെമ്പർമാരായ ശങ്കർദാസ്, വിജയകുമാർ ഇവർക്കെതിരെ കേസെടുക്കാത്തതിൽ പേര് പറഞ്ഞാണ് ഹൈക്കോടതി വിമർശിച്ചത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രസിഡന്റ് മാത്രമായിട്ട് ചെയ്യുമോ? കൂട്ടുത്തരവാദിത്വം ഇല്ലേ? ഇപ്പോൾ ഒരു ക്യാബിനറ്റിൽ ഒരു മുഖ്യമന്ത്രിക്കെതിരെ പരാതി വന്നാൽ ആ ക്യാബിനറ്റിന് കൂട്ടുത്തരവാദിത്വമുണ്ട്. അതുപോലെയാണ് ദേവസ്വം ബോർഡിലും. ഞാൻ പത്മകുമാർ സ്വന്തമായിട്ട് ചെയ്യുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം ഈ കടുങ്കൈ ചെയ്തു.
എന്തുകൊണ്ട് അങ്ങനെ പത്മകുമാറിനെ അങ്ങനെ പാർട്ടി പോലും ഇപ്പൊ കൈയൊഴിഞ്ഞിരിക്കുന്നത്?
അത് പാർട്ടി പറഞ്ഞ പോലെ അത് അനുസരിച്ചു. അവസാനം കുറ്റം കണ്ടുപിടിച്ചപ്പോൾ പാർട്ടി കൈയൊഴിഞ്ഞു.
വ്യക്തിപരമായി പത്മകുമാർ തെറ്റുകാരനല്ലെന്നാണോ പറഞ്ഞത്?
അങ്ങനെയല്ല, പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം തെറ്റ് ചെയ്തു. പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം തെറ്റ് ചെയ്തു.
News desk, Magnavision.